ഇപ്പോൾ ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയ എടുത്തു പോയി കഴിഞ്ഞാൽ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ യു കെയെ കുറിച്ച് ഒരു വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഷെയ്ഡാണ് പൊതുവെ പുറത്തു പോകുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം ഇവിടെ ആരും വരരുത്, സ്റ്റുഡൻസിനൊന്നും ഇവിടെ നല്ല സ്ഥലമല്ല, ഇവിടെ ആകെ പ്രശ്നങ്ങളാണ്,
നഴ്സുമാർ ഇട്ടിട്ട് പോകുന്നു.
ആ നേഴ്സന്മാർ ഇവിടെ ഇട്ടിട്ട് വേറെ സ്ഥലത്തേക്ക് പോകുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെയധികം ഒരു ഒരു നെഗറ്റീവ് അറ്റ്മോസ്ഫിയറിലൂടെയാണ് ഇപ്പോൾ യു കെ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും.
അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച്, ഞാനിപ്പോൾ ഏകദേശം ഇവിടെ വന്നിട്ട് പത് പതിനേഴ് വർഷമായി.
അതെ, പതിനഞ്ച് വർഷത്തോളമായി.
ബ്രോ ഇപ്പോൾ വന്നിട്ട് ഇവിടെ എത്ര പതിനഞ്ച് വർഷത്തോളമായി.
ഉം, ഉം.
അപ്പോൾ ഞാനൊരു നേഴ്സാണ്, ബ്രോ റീറ്റെയിൽ പോലെയുള്ള സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ പൊതുവേ ഇത് വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഇതൊക്കെ അറിയാം, അപ്പം എങ്കിലും പുതുതായിട്ട് വാച്ച് ചെയ്യുന്നവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബ്രോയുടെ ഈ ഒരു ഇപ്പോൾ ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് ഷെയ്ഡിലൂടെ യു കെ ഇപ്പോൾ കടന്നു പോകുമ്പോൾ ബ്രോയുടെ ഇത്രയും നാളത്തെ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള തോട്ട്സ് എന്താണ്?
ഉം. തീർച്ചയായും. അല്ല, അതിനു മുമ്പ് ആദ്യം പറയേണ്ടതെന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പല പ്രമുഖ ആൾക്കാർ ഇരുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ താഴെ ഞാൻ കാണുന്ന കമൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ കണ്ടന്റ് ഇട്ടിട്ട് ആ, നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ആൾക്കാരാണ്, അങ്ങനെ ഇങ്ങനെ. പക്ഷേ അങ്ങനെ പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഇതൊക്കെ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. ഇതൊക്കെ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആൾക്കാരെങ്ങനെയാണ് ഇതിനെക്കുറിച്ച് അറിയുക? ഉള്ള റൂമേഴ്സും അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ നിലവിൽ മാക്സിമം റീച്ച് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ കരുതിയത്. പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ആദ്യം മനസ്സിൽ വരുന്ന ചോദ്യം ആൻഡ് ഉത്തരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇവിടെ നേഴ്സുമാർ മാത്രമല്ല ജീവിക്കുന്നത് യു കെയിൽ. അപ്പോൾ നേഴ്സുമാർ ഇവിടെ നിന്ന് കുടിയേറി പോ- പോവുകയാണ്. പത്ത് ടോപ്പ് രാജ്യങ്ങളിലുള്ള സാലറി ഇതിൻ്റെ അകത്ത് യു കെ ഇല്ല. ഇതൊക്കെയാണ് പ്രൊജക്റ്റ് ചെയ്യുന്ന ന്യൂസ്. അപ്പം ഞാൻ ആലോചിച്ചു, അതെന്തിനാണ് അങ്ങനെ ഒരു പ്രൊജക്ഷൻ? കാരണം എൻഡ് ഓഫ് the day അയ്യായിരം, പത്തായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ റേഞ്ച് ഫോർ നേഴ്സിൻ്റെ സാലറി. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് യു കെയിലേക്ക് വരുമ്പോൾ അവർക്ക് കിട്ടുന്ന salary, I believe it's a decent salary. പക്ഷേ ഇതിനെ മറ്റുള്ള, അതായത് ആർത്തിയാണ് ഇപ്പോൾ ഇവിടെ ഒരു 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 കച്ചവടമായി മാറ്റി വെച്ചിരിക്കുന്നത് അല്ലേ? അതായത് ഇതിനേക്കാളും കൂടുതൽ മറ്റു രാജ്യത്ത് കിട്ടും, അതുകൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തിനെ ഈ തറ താഴ്ത്തി കാണിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ബ്രോയുടെ ഒരു കാഴ്ചപ്പാട് എന്താണ് ഇതിനെക്കുറിച്ച്?
അല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഞാൻ ഈ പതിനേഴ് വർഷമായിട്ട് യു കെയിൽ വന്നു. ഇപ്പോഴും എൻ്റെ ബാങ്ക് ബാലൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സീരിയസ്ലി പറയുകയാണെങ്കിൽ നമ്മൾ സമ്പാദിച്ചോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും കാര്യമായിട്ടൊന്നും സമ്പാദിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിലായിരിക്കും ഒരു വീട് മേടിച്ചത്. ആ വീട് മേടിച്ച തന്നെ പത്തോ ഇരുപതോ ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് രണ്ടര കോടിയുടെ ബാക്കി ലോൺ എടുത്താണ് നമ്മൾ വീട് മേടിക്കുന്നത്. അത് പൊതുവെ ഇവിടെ യു കെയിലുള്ള എല്ലാ മലയാളികൾക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പതിനേഴ് വർഷമായിട്ട് നമ്മൾ സമ്പാദിച്ചിട്ടില്ല എന്ന് പറയാൻ ഒറ്റയടിക്ക് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ സമ്പാദിച്ച കുറേ നല്ല കാര്യങ്ങളുണ്ട്. അതിനകത്ത് എൻ്റെ ഒരു ഏറ്റവും പ്രധാന കാര്യം നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, ഒരു ഡെവലപ്ഡ് കൺട്രിയിൽ ജീവിക്കുമ്പോഴുള്ള അറിവുകൾ, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അപ്പം നമ്മളെപ്പോഴും വാല്യൂ കൽപ്പിക്കുന്നത്, നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ വാല്യൂ കൽപ്പിക്കുന്നത് നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത് അവിടെ എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും കാശ് കൂടുതൽ കിട്ടുമോ എന്ന് മാത്രം നോക്കിയിട്ടാണ്.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ ആ ഒരു നില നമ്മളെല്ലാവരും മേ ബി നമ്മളെല്ലാവരും ആ ഒരു കാലഘട്ടത്തിൽ വന്ന അങ്ങനെയാണ്. കാരണം എൻ്റെ വീട്ടിൽ ഫാദറിന് K S R T C ജോലി ഉണ്ടായിരുന്നു.
ഉം.
ഭയങ്കര വലിയ ബുദ്ധിമുട്ടുള്ള കടങ്ങളൊന്നും വലിച്ചു വെച്ചിട്ടുള്ള ആളല്ല.
ഉം, ഉം, ഉം.
പിന്നെ വേണമെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പറ്റും. പക്ഷേ എങ്കിലും നമ്മൾ ഇങ്ങോട്ട് വന്നത് പോലും ഈ പറയുന്ന പോലുള്ള ഒരു എന്തൊക്കെയോ നേടാം, എന്തൊക്കെയോ ചെയ്യാം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അൾട്ടിമേറ്റ്ലി നമ്മുടെ ഒരു സുഖ സൗകര്യം കൂട്ടാം, കാശ് കൂടുതലുണ്ടാക്കാം, ബെറ്റർ ലൈഫ് എന്ന് പറയുന്നതാണ്.
അതെ അതെ. ആ ബെറ്റർ ലൈഫാണല്ലോ. ഉം, ഉം.
അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എനിക്ക് മനസ്സിലായത്, ഇവിടെ നമ്മൾ വരുന്നതിൻ്റെ ആ ഒരു മോട്ടോ മോട്ടീവാണ് ഇവിടുത്തെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം.
കാരണം നമ്മൾ പലപ്പോഴും ഇവിടെ വരുന്നത് കാശിന് വേണ്ടി വരിക എന്ന് പറയുമ്പോൾ ഇവിടെ വന്നിട്ട് ഇത്രയും കാശൊന്നും നമുക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നൊരു ഡിസപ്പോയിൻമെൻറ്റ് അവിടെയാണ് പ്രശ്നം.
ഉണ്ട്.
ഇപ്പോൾ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഇവിടെ വരുന്നവർ എത്ര പേര് ഇവിടെ പഠിക്കാനാണ് വരുന്നത്?
ഉം. ഉം.
പ്രോപ്പറായിട്ട് മനസ്സിൽ എഡ്യൂക്കേഷൻ, വേറൊരു രാജ്യത്തെ എഡ്യൂക്കേഷൻ, ആ രാജ്യത്തെ എക്സ്പീരിയൻസ്, ആ രാജ്യത്തെ ഒരു ഒരു ഇവിടെ നിന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇതൊക്കെ അറിയാൻ വേണ്ടി വരുന്നത് വളരെ കുറവ് ആൾക്കാരാണ് അല്ലേ?
ഉം. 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 ഉം.
ഇവിടെ വരുന്ന മിക്ക ആൾക്കാരുടെ മോട്ടീവ് എന്ന് പറയുന്നത് പണം തന്നെയാണ്.
ഉം. അതെ.
അപ്പോൾ ആ അവിടെ നമ്മൾ ആ ഒരു മോട്ടീവ് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനാണ് താല്പര്യമെങ്കിൽ പണത്തെക്കാളുപരി, കാരണം നിങ്ങൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ തീർച്ചയായിട്ടും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും നേഴ്സാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ ഇവിടെ നിന്ന് ഡയലോഗ് പറയുന്നതൊക്കെ തെറ്റാണ്.
ഉം. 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 ഉം.
കാരണം രണ്ടുപേരും നേഴ്സന്മാരാണ്, അല്ലെങ്കിൽ രണ്ട് രണ്ട് പേർക്ക് ജോലി ഉണ്ടെങ്കിൽ, അല്ലേ, ഒരാൾ നേഴ്സും മറ്റൊരാൾ വേറെ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരാളുടെ സാലറി സേവ് ചെയ്യാം ഈ നാട്ടിൽ.
അതെ, രണ്ടുപേർക്ക് ജോലി ഉണ്ടെങ്കിൽ തന്നെ കേട്ടോ. അതെ അതെ,
ഈ ഒരു ഈ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന സമയത്ത് പോലും അങ്ങനെ തന്നെയാണ് അല്ലേ?
തീർച്ചയായും, അത്രേ ഉള്ളൂ. അല്ല, അവിടെയാണ് എനിക്ക് പ്രശ്നം വരുന്നത്. അതായത് ഒരു ലക്ഷം രൂപ അതായത് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിയുമെന്ന് വെച്ചോ, എക്സാമ്പിൾ, നിങ്ങളുടെ ചിലവെല്ലാം പോയിട്ട് രണ്ടുപേര് ജോലിയാണെങ്കിൽ ഒരു ലക്ഷം രൂപ സേവ് ചെയ്യാൻ കഴിയുന്നെങ്കിൽ, അയ്യോ മറ്റേ ഇന്ന രാജ്യത്തിൽ പോയാൽ ഒന്നര ലക്ഷം രൂപ സേവ് ചെയ്യാം എന്ന് പറഞ്ഞ് കുറേ പേര് പോകുന്നതിന് it's not the problem of this country. മനസ്സിലായില്ലേ? അവർ പറയുന്ന അവരുടെ രാജ്യത്തിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സാലറി അവർ പറയുന്നു. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോവാം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, അല്ലേ?
തീർച്ചയായിട്ടും. അല്ല, ഇവിടുത്തെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മൾക്ക് കൂടുതൽ എവിടെയാണോ ഇത് കിട്ടുക അവിടേക്കാണ് നമ്മൾ പോവുക അല്ലേ?
ഉം. അതെ അതെ.
കൂടുതൽ കംഫേർട്ട് അല്ലെ കൂടുതൽ കാശ് കിട്ടുക അവിടേക്കാണ് നമ്മളുടെ എപ്പോഴുമുള്ള ചാട്ടം.